Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സന്റെ റിലേഷൻഷിപ്പിൽ നെക്സ്റ്റ് 36 അവേഴ്സിനുള്ളിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. വരാൻ പോകുന്ന 36 അവേഴ്സിനുള്ളിൽ നിങ്ങളിൽ പല ആൾക്കാർക്കും നിങ്ങളുടെ പേഴ്സണുമായിട്ട് സംസാരിക്കാൻ സാധിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മെസ്സേജോ കോളോ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നെക്സ്റ്റ് 36 അവേഴ്സിൽ. അതായത് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആരെങ്കിലുമാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് ആവാനുള്ള ചാൻസ് കൂടുതലാണ് നെക്സ്റ്റ് 36 അവേഴ്സിൽ. നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും ഇടയിൽ എന്ത് സിറ്റുവേഷനാണോ ഉള്ളത് അതിൽ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ വരുന്ന വൈബ് അനുസരിച്ച് നിങ്ങളുടെ പേഴ്സൺ ഏതെങ്കിലും തേർഡ് പാർട്ടി കാരണം ദൂരെയാണെങ്കിലോ അല്ല എങ്കിൽ എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ് നിങ്ങൾക്കിടയിൽ ഉണ്ടെങ്കിലോ അത് കാരണമാണ് നിങ്ങളിപ്പോൾ ഡിസ്റ്റൻസിലുള്ളത് എങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ സഡൻ ആയിട്ട് എന്തെങ്കിലും വഴക്കുണ്ടായി ഇവർ ബ്രേക്കപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഇവരോ ബ്രേക്കപ്പ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടാകാം. അപ്പോൾ ഇങ്ങനെയൊക്കെ സിറ്റുവേഷൻ നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ഇപ്പോൾ ഇവർക്ക് ഒരു റിയലൈസേഷൻ ഉണ്ടായിട്ടുണ്ട്. അതായത് ഇവരുടെ ഭാഗത്തും തെറ്റുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു റിയലൈസേഷൻ ഇവർക്കുണ്ടായിട്ടുണ്ട്. ഇവിടെ ഇവർക്ക് എവിടെയാണ് തെറ്റ് പറ്റിയത് എന്നുള്ള ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവരോട് ക്ഷമിക്കുമെന്നുള്ള പ്രതീക്ഷയും ഇവർക്കുണ്ട്. അതായത് നിങ്ങളുടെ അടുത്ത് വന്നാലും നിങ്ങൾ ക്ഷമിക്കുമെന്നുള്ള പ്രതീക്ഷ ഇവർക്കുണ്ട്. ഇതുകൂടാതെ ഇവർക്ക് നിങ്ങളുടെ വീക്ക് പോയിന്റ് അറിയാം. അതായത് നിങ്ങൾ എവിടെയെങ്കിലും കറങ്ങാൻ കൊണ്ടുപോയി നല്ല ഫുഡൊക്കെ വാങ്ങിച്ചു തന്നാൽ നിങ്ങൾ ക്ഷമിക്കും എന്നും, അല്ല എങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു സമയം തന്നാൽ നിങ്ങൾ ഇവരോട് ക്ഷമിക്കും എന്നൊക്കെയുള്ള എന്താണോ നിങ്ങളുടെ വീക്ക് പോയിന്റ് അത് ഇവർക്ക് അറിയാം. അതനുസരിച്ച് കാര്യങ്ങൾ നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ. അപ്പോൾ ഇനി നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്ത് നിങ്ങളുടെ വീക്ക് പോയിന്റ് എന്താണോ അതനുസരിച്ച് നിങ്ങളോട് സംസാരിക്കാം, നിങ്ങളെ പറഞ്ഞ് സമ്മതിപ്പിക്കാം, നിങ്ങളോട് ക്ഷമ ചോദിക്കാം എന്നുള്ള രീതിയിലായിരിക്കും ഇവർ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർ ചിലപ്പോൾ നിങ്ങളെ മാസങ്ങളോളം കരയിപ്പിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ വർഷങ്ങളോളം കരയിപ്പിച്ചിട്ടുണ്ടാകും. പക്ഷേ ഇവരുടെ ഒരു സംസാരവും എല്ലാം കാരണം നിങ്ങളുടെ ആ ഒരു വിഷമം ഒറ്റ സെക്കൻഡിൽ മാറുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ വരാൻ പോകുന്ന 36 അവേഴ്സിനുള്ളിൽ നിങ്ങളോട് സംസാരിക്കുന്നതായിട്ടും നിങ്ങളോട് മാപ്പ് പറയുന്നതായിട്ടും നിങ്ങളുടെ വീക്ക് പോയിന്റ് എന്താണോ അത് മനസ്സിലാക്കി ഇവർ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നു. നിങ്ങളെ പറഞ്ഞ് സമ്മതിപ്പിക്കുന്നതായിട്ട്, ഇവരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ള രീതിയിൽ പറഞ്ഞ് സമ്മതിപ്പിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇനി ചിലപ്പോൾ ഇവർ ഇവരുടെ ഇമോഷണൽ സ്റ്റോറി, അതായത് നിങ്ങൾക്കറിയാമോ എന്റെ ലൈഫിൽ എന്താണ് സംഭവിച്ചതെന്ന്, ഇത്രയും ദിവസം ഇത്രയും നാൾ ഞാൻ അത്രമാത്രം കഷ്ടമായിട്ടുള്ള അവസ്ഥയിൽ കൂടെയാണ് പൊയ്ക്കൊണ്ടിരുന്നത് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ പറഞ്ഞ് സമ്മതിപ്പിക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജിയിലും ചില ആൾക്കാരുടെ പേഴ്സണെ കാണാൻ സാധിക്കുന്നുണ്ട് വരാൻ പോകുന്ന 36 അവേഴ്സിൽ. അപ്പോൾ ഓവറോൾ വരാൻ പോകുന്ന 36 അവേഴ്സിൽ നിങ്ങളിൽ പല ആൾക്കാർക്കും വളരെ നല്ല എനർജിയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഇനി നെഗറ്റീവ് സിറ്റുവേഷൻ പറയുകയാണ് എങ്കിൽ നിങ്ങൾ മാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണ് എങ്കിലും അൺമാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും നിങ്ങൾക്കിടയിൽ ഇപ്പോൾ എല്ലാം നല്ലതായിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ വരാൻ പോകുന്ന 36 hours വേറൊരു വ്യക്തി കാരണം, അതായത് തേർഡ് പാർട്ടി കാരണം നിങ്ങൾക്കിടയിൽ വളരെ മോശം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇപ്പോൾ നല്ലതായിട്ട് പോകുന്ന ബന്ധം ചിലപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി കാരണം നിങ്ങൾക്കിടയിൽ വഴക്കിടാനുള്ള ചാൻസ് കൂടുന്നു. അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു വരാൻ പോകുന്ന 36 hours. ഇല്ല എങ്കിൽ വർക്ക് പ്ലേസ് കാരണം നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ വർക്ക് പ്ലേസിൽ കൂടുതൽ ഓവർ ടൈം സ്പെൻഡ് ചെയ്യും. അപ്പോൾ ഓപ്പോസിറ്റുള്ള വ്യക്തി വിചാരിക്കും, ഇതെന്താ ഈ ഇപ്പോൾ വർക്ക് പ്ലേസിൽ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത്, ഇനി വേറെ അവിടെ ആരെങ്കിലുമായിട്ട് വല്ല അഫെയറും ആയോ എന്ന് ഓപ്പോസിറ്റുള്ള വ്യക്തി, അതായത് നിങ്ങളോ അല്ലെങ്കിൽ അവരോ ചിന്തിക്കുന്നതായിട്ട്, നിങ്ങളിൽ ഒരാൾ ഓവർ ടൈം ചെയ്ത് ജോലി ചെയ്യുമ്പോൾ മറ്റേ ആൾ സംശയിക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. നെക്സ്റ്റ് എനർജി എന്ന് പറയുന്നത് സഡൻ ആയിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വിളിച്ച് പറയും, അതായത് ഞാൻ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ നമുക്ക് രണ്ടുപേർക്കും ഒന്നാവാൻ സാധിക്കുകയില്ല, കാരണം നമ്മുടെ ഇടയിൽ ഉള്ള ഓരോ പ്രശ്നങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ, ഈ ഒരു സ്നേഹം എപ്പോഴും ഉണ്ടാകും, പക്ഷേ എനിക്ക് നിങ്ങളെ കല്യാണം കഴിക്കാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ 36 hours ഇവർ നിങ്ങളോട് പറയുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവരുടെ ഈ ഒരു സംസാരം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് ഇവരുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു വാല്യൂ ഉണ്ടായിരുന്നില്ല, ഇവർ നിങ്ങളെ ഹേർട്ട് ചെയ്തു എന്നൊക്കെയാണ് നിങ്ങൾക്ക് തോന്നുന്നത്. നിങ്ങൾക്കൊരു ഷോക്കായിട്ട് മാറും ഇവരുടെ ഈ ഒരു സംസാരം എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളെ ഇവരുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കും പോലെ ആണ് ഇവർ നിങ്ങൾക്ക് തോന്നുന്നത് ഇവർ. അപ്പോൾ ഇതാണ് വരാൻ പോകുന്ന 36 hours നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്ന ആ ഒരു മെസ്സേജ് അല്ലെങ്കിൽ എനർജി. ഇനി ഇവരുടെ nextaction എന്താണെന്ന് നോക്കാം. വരാൻ പോകുന്ന 36 hours എന്ത് ആക്ഷനാണ് ഇവർ നിങ്ങൾക്ക് വേണ്ടി എടുക്കാൻ പോകുന്നത് എന്ന് നോക്കാം. ഫസ്റ്റ് എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ഇവർ കുറേ നാളായിട്ട് തേർഡ് പാർട്ടിയുടെയും നിങ്ങൾക്കും ഇടയിൽ ബാലൻസ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ആ ഒരു ബാലൻസ് ഇവർക്ക് ഈ ഒരു വരാൻ പോകുന്ന 36 hours create ആകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് എനർജി ഉറപ്പായിട്ടും മെസ്സേജ് നിങ്ങളുടെ പേഴ്സൻ്റെ നിങ്ങൾക്ക് കിട്ടും വരാൻ പോകുന്ന 36 hours എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് 36 hours കുറേ ആൾക്കാർക്ക് യൂണിയൻ നിശ്ചയമായിട്ടും നടക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൻ്റെ കോളോ മെസ്സേജോ വന്നതായിട്ട് നിങ്ങൾ കമൻറ്റ് പറയും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ ഇവരുടെ ഡീപ്പസ്റ്റ് ആയിട്ടുള്ള ആ ഒരു തോട്ട്സും ഇമോഷൻസും നിങ്ങളുടെ മുന്നിൽ വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് അവരുടെ ഉള്ളിലുള്ള എല്ലാ തോട്ട്സും ഇമോഷൻസും നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങളുടെ പേഴ്സണ് മൾട്ടിപ്പിളായിട്ടുള്ള പ്രശ്നത്തിലാണ് ഇവർ ഉള്ളത് എങ്കിൽ ഇവർക്ക് നിങ്ങളോട് സംസാരിക്കുമ്പോഴാണ് ഒരു എന്താ പറയുക, ഒരു റിലാക്സ് ഫീൽ ആകുന്നത്. എത്ര തന്നെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങളോട് സംസാരിക്കുമ്പോഴും നിങ്ങളുടെ ആ ഒരു വാക്കുകൾ കേൾക്കുമ്പോഴുമാണ് ഇവർക്കൊരു റിലാക്സ് ഫീലാകുന്നത്.
അപ്പോൾ ആ രീതിയിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഇത്ര പ്രശ്നങ്ങൾക്കിടയിലും വിളിക്കിച്ച് സംസാരിക്കുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ ഈ ഒരു എനർജിയിലായാലും നിങ്ങളുടെ പേഴ്സൺ തിരികെ പോകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഈ ഒരു എനർജി ടെമ്പററി ആയിട്ടുള്ള എനർജിയാണ്. കുറച്ച് സമയത്തേക്ക് നിങ്ങളോട് ബന്ധം വെച്ചിട്ട് വീണ്ടും തിരികെ പോകും എന്നാണ് ഇവിടെ nextaction നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.